ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വെളിച്ചം തേടുന്നവരാണ് മക്കൾ. വെളിച്ചത്തിലേക്ക് അവരെ നയിക്കുന്നതാണ് നല്ല പേരൻറ്റിങ്. അതായത് പ്രത്യാശയുടെ വെളിച്ചത്തിലേക്ക്, സഹാനുഭൂതിയുടെ, സന്തോഷത്തിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ, കൃതജ്ഞതയുടെ, എളിമയുടെ, ദൈവഭയത്തിൻ്റെ എല്ലാം വെളിച്ചത്തിലേക്ക് നയിക്കുന്നതാണ് നല്ല പേരൻറ്റിങ്. വെളിച്ചത്തിൽ വളരുന്ന മക്കളെ കാണുമ്പോഴാണ് വിശുദ്ധ യോഹന്നാൻ പറയുന്നത് പോലെ, എൻ്റെ മക്കൾ സത്യത്തിലാണ് ജീവിക്കുന്നതെന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കുണ്ടാകാനില്ല എന്ന് നമുക്കും പറയാനാകുക. സുഭാഷിതങ്ങൾ പറയുന്ന പോലെ, അവർ നിനക്ക് ആശ്വാസഹേതുവാകും, നിന്റെ ഹൃദയത്തെ ആഹ്ലാദിപ്പിക്കും. അധ്യാപന ജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത് മൂന്ന് തരം പേരൻസിനെയാണ്. ഒന്ന്, എല്ലാം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാകണം എന്ന് ശഠിക്കുന്ന മക്കളെ ആജ്ഞാനുവർത്തികളായി മാത്രം കാണുന്ന പേരൻസ്. രണ്ട്, എല്ലാം മക്കളുടെ ഇഷ്ടത്തിന് എന്ന ലിബറൽ കാഴ്ചപ്പാടുള്ളവരാണ്. ഇതിൽ കൂടുതലും വിദ്യാഭ്യാസം കുറഞ്ഞ പേരൻസാണ്. മൂന്ന്, ഒരു നല്ല സുഹൃത്തായി, വഴികാട്ടിയായി മക്കളുടെ ഇഷ്ടം കൂടി കണക്കിലെടുത്ത് അവരെ നിയന്ത്രിച്ച് നടത്തുന്ന പേരൻസാണ്. എല്ലാ മാതാപിതാക്കളുടെ ഇഷ്ടത്തിനായാൽ എന്താകുമെന്ന് ഒരു ബ്ലോഗ് വായിച്ചു ഓർക്കുന്നു. കേന്ദ്ര സർക്കാർ ജീവനക്കാരനായ ഒരപ്പൻ തൻ്റെ രണ്ട് ആൺമക്കളെ തൻ്റെ ഇഷ്ടത്തിന് എഞ്ചിനീയർമാരാക്കാൻ വാശി പിടിച്ചു. അവർ പഠിച്ച എഞ്ചിനീയേഴ്സായി അമേരിക്കയിൽ ജോലിക്കാരുമായി. പക്ഷെ വയസ്സുകാലത്ത് മക്കൾ മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെയായി. ഫോൺ പോലും അറ്റൻഡ് ചെയ്യാൻ അവർ റെഡിയായിരുന്നില്ല. അവസാനം ബ്ലോഗറെ കൊണ്ട് മക്കളെ മാതാപിതാക്കൾ വിളിപ്പിച്ചു. അപ്പോൾ അവർ മറുപടി പറയുന്നത്, ഇരുപത്തിരണ്ട് വർഷം മാതാപിതാക്കൾക്ക് അടിമകളായി ഞങ്ങൾ ജീവിച്ചു. അവധി ദിവസങ്ങളിൽ, ആഘോഷ ദിവസങ്ങളിൽ, എന്തിന് ഫ്രീ ടൈമിൽ പോലും ഞങ്ങളെ പഠിക്കാൻ നിർബന്ധിച്ചു. കളിക്കാനോ കൂട്ടുകാരോടൊത്ത് സമയം ചിലവഴിക്കാനോ നാട്ടുകാരും വീട്ടുകാരുമായോ കൂട്ടുകൂടാനോ ഒന്നും അനുവദിച്ചില്ല. ഇന്നവർക്ക് നാടും വീടുമായി ഓർമ്മിക്കത്തക്ക നല്ല ഓർമ്മകളൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. അമേരിക്കയിൽ അവർ ജീവിതം ആസ്വദിക്കുകയാണെന്ന് ബ്ലോഗറോട് അവർ പറഞ്ഞു. കൂട്ടുകാരോടൊത്ത് യാത്ര ചെയ്ത്, വായിച്ച്, സംഗീതം ആസ്വദിച്ച് അവർ ജീവിതം ആസ്വദിക്കുകയാണിപ്പോൾ. മാതാപിതാക്കളെ വിളിച്ചാൽ മാതാപിതാക്കൾക്ക് അറിയേണ്ടത് ഞങ്ങളുടെ സമ്പാദ്യം എത്ര, ജോലി എങ്ങനെ, ശമ്പളം എത്ര എന്ന് മാത്രമാണ്. നാട്ടിലെത്തിയാലോ അവർ ഞങ്ങളെ അവരുടെ ജീവിതം ജീവിക്കാൻ നിർബന്ധിക്കുകയാണ്. അതുകൊണ്ട് നാട്ടിൽ പോകാൻ ഭയമാണെന്നാണ് അവർ പറയുന്നത്. മക്കളെ പഠിക്കാൻ മാത്രം പ്രേരിപ്പിക്കുമ്പോൾ മാതാപിതാക്കൾ ഓർക്കുക, ജീവിതം അർത്ഥവത്താക്കുന്നത് സന്തോഷവും സൗഹൃദവും ഒത്തുകൂടലും ചർച്ചകളും വിനോദങ്ങളും കളിതമാശകളും എല്ലാം ചേരുമ്പോഴാണ്. മക്കളെ അവരുടെ കാലഘട്ടത്തിനനുസരിച്ച് അനുയോജ്യമായ രീതിയിൽ ജീവിക്കാൻ വിടുക. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ വഴി ഇടറാതെയാണ്. പ്രായത്തിനനുസരിച്ചുള്ള നിയന്ത്രണങ്ങൾ സ്നേഹത്തിലൂടെ കൊണ്ടുവരിക. പേരൻറ്റിംഗ് രീതി ഒരു കുട്ടിയുടെ ആരോഗ്യത്തെ, ആത്മാഭിമാനത്തെ, ബന്ധങ്ങളെയൊക്കെ സാരമായി ബാധിക്കാം.
കുട്ടികളുടെ വളർച്ചാഘട്ടങ്ങളിലെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടാൽ അവർ അഭിവൃദ്ധി പ്രാപിക്കും. അവരുടേതായ തിരഞ്ഞെടുക്കലുകൾക്ക്, താല്പര്യങ്ങൾക്ക് അവസരമൊരുക്കുക, സപ്പോർട്ട് ചെയ്യുക. ജീവിതത്തിൽ വിജയിക്കാൻ ഇന്ന് ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും ആകണമെന്നില്ല. ഒരു നല്ല ഹോബി പോലും പ്രൊഫഷനാക്കാൻ പറ്റുന്ന കാലമാണിത്. മാതാപിതാക്കൾ ചെയ്യേണ്ടത് മക്കളെ പ്രൊഫഷണലാക്കുക എന്നുള്ളതാണ്. അവരുടെ തിരഞ്ഞെടുക്കലുകളുടെ ഫലം അവർ തന്നെ അനുഭവിക്കാൻ വിടുക. കാരണം ഇതവരെ അവരുടെ തിരഞ്ഞെടുക്കലുകളുടെ ഫലത്തെക്കുറിച്ച് ബോധവാന്മാരാക്കും. എല്ലാം മക്കളുടെ ഇഷ്ടത്തിന് എന്ന രീതിയിലുള്ള പേരൻറ്റിങ് ഉചിതമല്ല. കാരണം മക്കൾ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വീഴ്ച പറ്റാം. അവരെ നേർവഴിക്ക് നയിക്കുന്നത് പേരൻറ്റിങ്ങിലൂടെയാണ്. ഉത്തമമായ പേരൻറ്റിങ് മൂന്നാമത്തെ ടൈപ്പാണ്. ഒരു സുഹൃത്തായി, വഴികാട്ടിയായി മക്കളുടെ ഇഷ്ടം നോക്കുമ്പോഴും മാതാപിതാക്കളുടെ ഒരു നിയന്ത്രണം അവരിലുണ്ടായിരിക്കുക എന്ന ശൈലി. ക്രിസ്തീയ ജീവിതം ജീവിക്കുന്ന മാതാപിതാക്കളുടെ ലക്ഷ്യം മക്കളെ ജീവിത വിജയത്തിലേക്ക് നയിക്കുന്നതോടൊപ്പം ദൈവത്തിന് സമർപ്പിച്ച് അടിയുറച്ച ക്രിസ്തീയ വിശ്വാസത്തിൽ കൂടി വളർത്തി പക്വതയിലേക്ക് നയിക്കലാണ്. പേരൻറ്റിങ്ങിൽ ടെൻഷൻ്റെ ആവശ്യമില്ല, സമർപ്പണമാണ് വേണ്ടത്. വചനം പറയുന്നു, നിന്റെ പ്രയത്നം കർത്താവിൽ സമർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയുമെന്ന്. സങ്കീർത്തനം പറയുന്നത് പോലെ നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കോളും. മക്കളുടെ ശാരീരികവും വൈകാരികവും ബൗദ്ധികവും സാമൂഹികവുമായ വളർച്ചയോടൊപ്പം ആത്മീയ വളർച്ചയിൽ ഊന്നൽ നൽകി അടിയുറച്ച വിശ്വാസത്തിൽ അവരെ വളർത്തുക. കാരണം ദൈവമായിരിക്കണം നമ്മുടെ വഴികാട്ടി. വചനം പറയുന്ന പോലെ അവിടുത്തെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. കുട്ടികളെ ഉത്തരവാദിത്വബോധമുള്ള വ്യക്തികളായി ഭൗതികവും ആത്മീയവുമായ അറിവിലൂടെയും സാമൂഹ്യ ജീവിതത്തിനുതകുന്ന പ്രാവീണ്യങ്ങളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും വളർത്തി അവരുടെ കഴിവുകൾ മനസ്സിലാക്കി പുറത്തു കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നതോടൊപ്പം ഇന്നിൻ്റെ ചതിക്കുഴികൾ കൂടി പ്രേമക്കുരുക്കുകളും നിരീശ്വരവാദവും അഡിക്ഷനും ചെറുപ്പത്തിൽ തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അവർ വഴിതെറ്റാതെ മുന്നേറട്ടെ.